ഇന്നൊരു അടിപൊളി ഇഫ്താർ snacks റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ചിക്കന് ബീഫ് ഒന്നുമില്ലെങ്കിലും വളരെ കുറഞ്ഞ ചേരുവ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ട് 3 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിൽ ഒരു 3 വിസിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. 3 വിസിലിന് ശേഷം പെട്ടെന്ന് തന്നെ പ്രഷറൊക്കെ പോക്കി ഞാനിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ ഇതാ അത് ചെറുതായിട്ട് ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോല് ഇതേ രീതിയിലൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചിട്ടെടുക്കണം. ഇതിപ്പോൾ ചെറുതായിട്ടുള്ളൊരു ചൂടുണ്ട്. മുഴുവൻ ചൂടും പോയി കഴിയുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് ഉടച്ചിട്ടെടുക്കുക. അപ്പോഴാണ് പെട്ടെന്ന് നന്നായിട്ട് ഉടഞ്ഞു വരിക. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് മുഴുവൻ ഞാനിപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാനുണ്ട്. ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. 1.5 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫില്ലിംഗ് റെഡിയാക്കി എടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വെളിച്ചെണ്ണ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുത്തോളൂ കേട്ടോ. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഒരു 6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ചേർത്തിട്ടുള്ളത്. ഇനി 3 സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസായിട്ടുള്ള 3 സവാള നേരിയതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ ഉള്ളിയുടെ കൂടെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മക്കൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് പച്ചമുളക് ഒഴിവാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിപ്പോൾ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഗരം മസാല പൗഡറാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാ പൊടികളും ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഈ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മൂത്തിട്ട് വരണം. പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് ഇവിടെ അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ഇനി നമുക്ക് നേരത്തെ ഉടച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉടച്ച് വെച്ചിട്ടുള്ള മുഴുവൻ ഉരുളക്കിഴങ്ങും ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില പുതിനയില അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഈ ഉരുളക്കിഴങ്ങ് വന്ന് നന്നായിട്ട് ഈ മസാലയോട് നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ snacks റെഡിയാക്കാം. ഞാനിപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് മസാല ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണ്. കുറച്ചൊന്ന് ചൂടാറി വരട്ടെ. നമുക്ക് കൈ വെക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് വരുന്ന സമയത്ത് നമുക്കിത് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ പൊട്ടറ്റോ ഇവിടെ ചൂടാറി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടെടുക്കാം. ഒരു ബൗളിൽ ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 നുള്ള് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ഞാനിതാ ബ്രെഡ് ക്രംസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒരു 6 പീസ് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് snacks റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് കയ്യിലൊരിത്തിരി വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൽ നിന്നും ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ബോൾസ് എടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. ഇത് നല്ല ഈസിയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കാണുമ്പോൾ വലിയ പണിയായിട്ടൊക്കെ തോന്നും, എന്നാലിത് ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ ഈ രീതിയിലൊന്ന് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഓരോ ഉരുളക്കിഴങ്ങ് ബോൾസും എടുത്തിട്ട് കൈ വെച്ചിട്ട് ഒന്നോടൊന്ന് റോൾ ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കുക. ശേഷം ഇത് ആദ്യം എഗ്ഗിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇത് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞിട്ടെടുക്കണം. നന്നായിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുത്ത ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കുക. കൈ വെച്ചിട്ട് ചെറുതായിട്ട് ഒന്നോടൊന്ന് നന്നായിട്ട് റോളാക്കി റോളാക്കി ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ട് വന്നപ്പോൾ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ പൊട്ടറ്റോ ബോൾസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും കേട്ടോ. ഒരുപാട് കുക്കിംഗ് ടൈമിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള ഫില്ലിങ്സൊക്കെ ഓൾറെഡി കുക്കായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പുറം ഭാഗം ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളറായി വന്നാൽ മാത്രം മതി. ഇത് ഇട്ട് കൊടുത്ത പാടെ മറിച്ചിടാൻ നിൽക്കരുത്. ചെറുതായിട്ട് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു വശം ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വന്നാൽ മാത്രം മറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് വശം ഒന്ന് മുരിഞ്ഞ് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ എണ്ണയിൽ നിന്ന് snacks കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ potato lollipop ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇഫ്താറിൻ്റെ സമയത്ത് കഴിക്കാൻ അടിപൊളിയായിരിക്കും. പിന്നെ ഇത് കെച്ചപ്പിൻ്റെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇന്നത്തെ snacks എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.